മനോരമയുടെ ഒരു ഉടായ്പ് ബിൽഡപ്പ് നോക്കണേ. ആരാകും news മേക്കർ? എന്നിട്ട് 4 പേരുടെ ചിത്രങ്ങൾ കൊടുത്തിരിക്കുകയാണ്. VD സതീശനുണ്ട്, ബിനോയ് വിശ്വമുണ്ട്, സൽമാൻ നിസാർ എന്ന രഞ്ജി താരമുണ്ട്, ഒപ്പം തന്നെ ശ്വേതാ മേനോൻ. എന്നിട്ട് ആരാകും news മേക്കർ എന്ന് നാട്ടുകാരോട് ചോദിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷമെടുത്ത് പരിശോധിച്ചാൽ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, രാവിലെയും വൈകുന്നേരം എല്ലാം മനോരമയുടെ news മേക്കർ അല്ലെങ്കിൽ മനോരമയ്ക്ക് വേണ്ടി ന്യൂസ് മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്, അല്ലെങ്കിൽ മനോരമ ഉണ്ടാക്കുന്ന ന്യൂസിനെ കൂടുതൽ മേക്കിംഗ് ഉണ്ടാക്കി വിടുന്ന ആള് VD സതീശനാണെന്നുള്ള കാര്യം. സതീശന്റെ മാസപ്പടിയും വാങ്ങിച്ച് പോക്കറ്റിലിട്ടിട്ട് ഇത് ആരെ പറ്റിക്കാനാണ് ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? എല്ലാ ദിവസവും രാവിലെ സർക്കാരിനെതിരെ മനോരമ അച്ചടിച്ച് വിടുന്ന പച്ച നുണകൾ, ആ നുണകളെ മനോരമ ചാനലിന് വേണ്ടി ദൃശ്യവൽക്കരിക്കാനുള്ള അവതാരകനായിട്ടാണ് സതീശനെ അവതരിപ്പിച്ചിരിക്കുന്നത്. മനോരമ എന്ത് പറയുന്നു അത് അതേപടി കക്കുക ഛർദ്ദിക്കുന്ന വ്യക്തിയാണ് സതീശൻ. മനോരമയില്ലേ അന്ന് സതീശ് അവസാനിക്കും. അങ്ങനെയുള്ള വ്യക്തിയുടെ പടം വെച്ചിട്ട് ഇത് ആരെ ബോധ്യപ്പെടുത്താനാണ് news മേക്കർ അവാർഡ് ആർക്കെന്ന് ചോദിക്കുന്നത്? ഇങ്ങനെ ഒരു തട്ടിപ്പ് പരിപാടി പാവപ്പെട്ട കേരള ക്രിക്കറ്റ് ടീമിലെ സൽമാൻ നിസാറിനെയും ശ്വേതാ മേനോനൊക്കെ എന്തിനാണ് news മേക്കർ അവാർഡ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ കുഴി കിടക്കുന്ന മാമൻ മാപ്പിളയ്ക്ക് പോലും അതറിയില്ല. പിന്നെ ബിനോയ് വിശ്വത്തിനെയും പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇവരാരെങ്കിലുമൊക്കെ പോയ വർഷത്തിൽ എന്തെങ്കിലും വാർത്തകൾ സൃഷ്ടിച്ചവരാണോ? അല്ല. മനോരമയുടെ താളത്തിനനുസരിച്ച് തുള്ളിയിട്ടുള്ള ആരൊക്കെ? CPIയുടെ ബിനോയ് വിശ്വം തുള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാനും അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനും വേണ്ടി ഒരു news മേക്കർ പുരസ്കാരം. ഒറ്റ കാര്യമേ ഉള്ളൂ, മനോരമ ഉണ്ടാക്കുന്ന ന്യൂസ് മേക്കിങ്ങുകൾ, ഏത് നുണ മേക്കിങ്ങുകളെ അതേപടി ജനങ്ങളുടെ ഇടയിൽ വീഡിയോ ആയിട്ട് പ്രചരിപ്പിക്കുന്ന സതീശനല്ലാതെ മറ്റാർക്കും ആ പുരസ്കാരത്തിന് അർഹനല്ല. ആ പുരസ്കാരം ഒരുപക്ഷെ ആരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ അത് അപമാനം കൂടിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നുണ പ്രചരിപ്പിക്കുന്ന, പച്ചക്കള്ളങ്ങൾ പറയുന്ന ഒരു മാധ്യമ സ്ഥാപനം ഉപയോഗിച്ച് കച്ചവടം എങ്ങനെ വൻകിട മുതലാളിമാരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പരസ്യമെന്ന പേരിൽ വാങ്ങിച്ച് നടത്തുന്ന കച്ചവട സ്ഥാപനത്തിൽ നിന്ന് news മേക്കർ നിങ്ങളാണ് എന്ന് വേറെ ആരെങ്കിലും പുരസ്കാരം മേടിച്ചാൽ അപമാനത്തിനപ്പുറം മറ്റൊന്നുമല്ല. അങ്ങനെ കേരളത്തിലെ നുണ ഫാക്ടറി കൊടുക്കുന്ന news മേക്കർ പുരസ്കാരം ഈ കായിക മേഖലയിൽ നിൽക്കുന്നവരാരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ അപമാനമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്തായാലും ഒരു കാര്യമുണ്ട്, കായിക മേഖലയിലുള്ളവർക്കല്ല, VD സതീശനാണ് അത് കൊടുക്കാൻ പോകുന്നത്. അത്രമാത്രം കഴിഞ്ഞ 5 വർഷം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത 2-3 വർഷമായിട്ട് അകമഴിഞ്ഞ് മനോരമയെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ സതീശൻ വിദേശത്ത് പോയി പിരിവെടുക്കുന്നതിന്റെ ഒരു വിഹിതം മനോരമ ആപ്പീസിൽ അടയ്ക്കുന്നത് കൊണ്ട് ആ പുരസ്കാരം ഏത് മികച്ച നുണമേക്കർ, news മേക്കർ അല്ല നുണമേക്കർ എന്ന പേര് വെച്ച് അതങ്ങ് സതീശന് തന്നെ കൊടുക്കുന്നതാണ് മനോരമയ്ക്ക് അന്തസ്സെന്ന് പറയുകയാണ്. നുണ സൃഷ്ടിക്കുന്നവരും നുണ പറയുന്നവരും തമ്മിലുള്ള ഒരു പുരസ്കാര കച്ചവടമാകുമ്പോൾ നാട്ടുകാരെ സംബന്ധിക്കുന്നിടത്തോളം അതൊരു സർവ്വസാധാരണമായി അങ്ങ് മാറിക്കോളും.